ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
Police are they were standing here at the police protection. I will not go from here.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
No, I will not go. You were giving them protection here.
God, you again? വീണ്ടും നിങ്ങളോ?
ഇത് ആർക്കല്ല സെക്യൂരിറ്റിടോ, സെക്യൂരിറ്റി.
അന്നേരം പിന്നെ ഇത്
Police are they were standing here at the police protection. I will not go from here.
മാർഗം കളി.
മാർഗം കളിയാ?
ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാപ്പാ.
നിങ്ങൾക്കറിയാമല്ലോ, എന്റെ തിരക്കിനെ കുറിച്ച് പറഞ്ഞു വരുമ്പോ
നിങ്ങൾ എന്നെ മുറുകെ പിടിച്ചില്ലെങ്കിലേ എനിക്ക് ചിലപ്പോ ഓടിക്കളയാൻ തോന്നുന്നു. ഇയാൾ പിടിക്കൂ, എല്ലാവരും പിടിക്കൂ, ആത്മാവ് പിടിക്കൂ.
ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു, ഇപ്പൊ പൊട്ടിക്കും. ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
Did you use lathi charge? No, because they are your boss.
കീട്ടവന്റെ നേരെ കയ്യോങ്ങിയാൽ തനിക്ക് നോവില്ല. കൂട്ടത്തിൽ ഒരുത്തൻ ചങ്ക് കീറി ചോര ഒലിപ്പിച്ച് നിൽക്കുന്ന കണ്ടാലും തനിക്ക് നോവില്ല.
They can treat me in any manner you they like.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ.
I will not go from here. Why they were standing here when you were here?
ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
Action need to be taken against you. Yes. You are the culprit. No, I will not go. I will let Delhi know that you are organizing attack on me.
പൊക്കണം. ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു.
From now, Delhi
തുടങ്ങിയിട്ട് ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമല്ല, തീർക്കും ഞാൻ ഇന്ന്, തീർക്കും ഞാൻ.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ?
ചുറ്റും വടിവാളായിട്ട് നിൽക്കുമ്പോ ഓടാൻ ഗ്യാപ്പ് വേണ്ടേ?
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
കുണു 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 എന്ന് പറയുന്നേ തെറ്റുമാരെ കൊണ്ടുവരും.
Want to stay. I won't go back.
കാരണം തന്ന് വിട്ടിരിക്കുന്നതേ കൂട്ടിക്കൊണ്ടു പോകാനാ. വേഗം വാ.
ഞാൻ വരില്ല, ഞാൻ ഇവിടെ നിന്നോളാം.
അയ്യോ.
This is your
इसके अंदर है.
ഹിന്ദി എണ്ണേ
നമുക്ക് വശമില്ലാത്ത ഭാഷയായി പോയല്ലോ.
പഞ്ചായത്തിലെ
എന്താ പഞ്ചായത്തില്
പകച്ചുപോയി എന്റെ ബാല്യം.
Mohan. Amit Shah साहब से बात करो या कोई भी हो उनके यहाँ.
തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു എന്ന് പറഞ്ഞാ ഏറ്റു. സംശയിക്കണ്ട, ഞാൻ ഏറ്റു. വാ പൊതുവാൾജി ഏറ്റിട്ടാ.
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ. എനിക്ക് വാടാ.
और नहीं तो और नहीं तो फिर प्राइम मिनिस्टर के यहाँ बात कराओ अपने डॉक्टर हिरेन
നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി. ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു. അതെ, അതാ എനിക്ക് ചിരി വന്നത്.
Desai से. No, I will not go. You were giving them protection here.
മനസമാധാനത്തോടെ ജീവിക്കണം. ഒഴിഞ്ഞു പോവുക.
ഒഴിയില്ല,
ഒഴിയില്ലേ?
ഒഴിയില്ല.
Police, they were standing here at the police protection. I will not go from here. If the police itself is breaking the law, who will uphold the law?
നീ വിഷമിക്കണ്ട. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.